ഭരണഘടനാപരമായി അനുവദിക്കപ്പെട്ടത് തട്ടിപ്പറിക്കുന്നു, കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി. നമസ്കാരം. ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താവിശേഷങ്ങളുമായി Janayugom TopTen ന്യൂസിലേക്ക് സ്വാഗതം. ഭരണഘടനാപരമായി അർഹതപ്പെട്ടത് തട്ടിപ്പറിച്ചെടുക്കുന്നത് ജനാധിപത്യ രാഷ്ട്രത്തിൽ നടക്കേണ്ടതല്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. എന്നാൽ സ്വന്തം കയ്യിലുള്ളത് അമിതാധികാരമാണെന്ന് നടിക്കുന്ന കേന്ദ്ര സർക്കാർ വിവേചനപരമായി കേരളത്തിന്റെ അവകാശങ്ങൾ കവരുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിന്റെ അനീതിക്ക് മുമ്പിൽ കേരളം പരാജയപ്പെട്ട് തല കുനിക്കില്ലെന്ന് അഭിവാദ്യം ചെയ്ത് സംസാരിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കേരളത്തിനെതിരായ കേന്ദ്ര ഉപരോധത്തിനെതിരെ പ്രതിഷേധിച്ച് കേരളം മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരും ജനപ്രതിനിധികളും നൂറുകണക്കിന് പ്രവർത്തകരും തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ satyagraha നടത്തി. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാതെ കോടതി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടാതെ ജാമ്യം നൽകാനാകില്ലെന്ന് ഹർജി പരിഗണിച്ച തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി അറിയിച്ചു. മാങ്കൂട്ടത്തിലിനെ ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കും. കസ്റ്റഡിയിൽ വേണമെന്നുമുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ നാളെ പരിഗണിക്കും. കൂടുതൽ തെളിവെടുപ്പിനായി ഏഴ് ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ വിമർശനം. എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് എന്തിനാണ്? പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് എന്താണ് പണിയെന്ന് കോടതി ചോദിച്ചു. കേസിലെ പ്രതികളുടെ ജാമ്യഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പ്രോസിക്യൂഷൻ വാദത്തിനിടെയായിരുന്നു കോടതിയുടെ പരാമർശം. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ, കട്ടളപ്പാളി, ദ്വാരപാലക ശില്പം എന്നിവ അടക്കമുള്ളവ സ്വർണം പൂശുന്നതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ് ഏൽപ്പിച്ചതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. എച്ച് ഐ വിക്കെതിരെ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സൂക്ഷിച്ചില്ലെങ്കിൽ അത്യന്തം അപകടകരമാണ്. ചെറുപ്പക്കാർ ചതിക്കുഴിയിൽപ്പെട്ട് രോഗികളാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. കണക്കുകൾ പ്രകാരം പുതിയതായി എച്ച് ഐ വി അണുബാധിതർ ആകുന്നവരിൽ പതിനഞ്ചിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ യഥാക്രമം ഒൻപത് ശതമാനം മുതൽ രണ്ട് ശതമാനവും പതിനാല് പോയിന്റ് രണ്ട് ശതമാനം എന്ന തോതിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ തന്നെ പതിനഞ്ച് പോയിന്റ് നാല് ശതമാനമാണ് ഈ പ്രായത്തിലുള്ള പുതിയ അണുബാധിതർ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് യുവജനങ്ങളുടെ ഇടയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. എം സി റോഡിൽ കോട്ടയം കുറവിലങ്ങാട് ഉണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. മോനിപ്പള്ളിയിൽ K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് ദമ്പതികളും ഏഴ് വയസ്സുകാരനും ഉൾപ്പെടെയുള്ളവർക്ക് ജീവൻ നഷ്ടമായത്. ഏറ്റുമാനൂർ ഓണംതുരുത്ത് സ്വദേശികളായ കറുപ്പൻപറമ്പിൽ കെ കെ സുരേഷ്, ഭാര്യ അമ്പിളി, സുരേഷിന്റെ സുഹൃത്ത് സൂരജിന്റെ മകൻ ഏഴു വയസ്സുകാരൻ അഭിജിത്ത് എന്നിവരാണ് മരിച്ചത്. സൂരജ്, ഭാര്യ രാജി, സുരേഷിന്റെ മകൻ പന്ത്രണ്ടുകാരൻ ഗോകുൽ എന്നിവർ ചികിത്സയിലാണ്. I S ആർഒയുടെ P S L V C ആറ് രണ്ട് ഇ I S N ഒന്ന് ദൗത്യം പരാജയം. ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ സാങ്കേതിക തകരാറുണ്ടാവുകയും വിക്ഷേപണ പാത വ്യതിചലിക്കുകയുമായിരുന്നുവെന്ന് I S R O മേധാവി വി നാരായണൻ അറിയിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ ആദ്യ വിക്ഷേപണത്തറയിൽ നിന്ന് ഇന്ന് രാവിലെ പത്ത് പതിനെട്ടിനാണ് വിക്ഷേപണം നടത്തിയത്. നാല് ഘട്ടങ്ങളാണ് വിക്ഷേപണ വാഹനത്തിലുണ്ടായിരുന്നത്. മൂന്നാം ഘട്ടത്തിന്റെ അവസാനത്തോടെ പ്രവർത്തനങ്ങളിൽ തകരാർ സംഭവിക്കുകയും പാതയിൽ നിന്ന് വ്യതിചലിക്കുകയുമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കരൂരിൽ ടി വി കെ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ പാർട്ടി അധ്യക്ഷനും നടനുമായ വിജയിയെ സി ബി ഐ ചോദ്യം ചെയ്തു. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വിജയ് റാലിയെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അറുപതോളം പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റിരുന്നു. തമിഴ്നാട്ടിൽ അടുത്തിടെയുണ്ടായ ഏറ്റവും വലിയ ആൾക്കൂട്ട ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു അത്. ന്യൂഡൽഹി സി ബി ഐ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് ഈ മാസം രണ്ടിനാണ് സി ബി ഐ വിജയ്ക്ക് നോട്ടീസ് അയച്ചത്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമത്തിന്റെ വർദ്ധിച്ചു വരുന്ന ദുരുപയോഗ ഭീഷണി തടയുന്നതിനായി സുപ്രീം കോടതി തങ്ങളുടെ വിധി കേന്ദ്ര നിയമ സെക്രട്ടറിക്ക് അയച്ചു കൊടുക്കാൻ ഉത്തരവിട്ടു. ഇത് പലതവണ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. ഇരയുടെ പ്രായത്തിലും പ്രതിയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള മൊഴികളിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ച അലഹബാദ് ഹൈക്കോടതി ഉത്തരവിനെതിരെ ഉത്തർപ്രദേശ് സർക്കാർ സമർപ്പിച്ച അപ്പീലിലാണ് വിധി. ഏകപക്ഷീയ സൈനിക നടപടിക്ക് പിന്നാലെ വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ചിത്രം പങ്കുവച്ച് U S President Donald Trump. Truth സോഷ്യലിലാണ് Wikipedia പേജിലേത് എന്ന് തോന്നിപ്പിക്കും വിധം എഡിറ്റ് ചെയ്ത എ ഐ ചിത്രം ട്രംപ് പങ്കുവച്ചത്. ട്രംപിന്റെ ഫോട്ടോയുടെ താഴെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എന്ന് എഴുതിയിട്ടുള്ളതായി കാണാം. യു എസിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെയും നാൽപ്പത്തി ഏഴാമത്തെയും പ്രസിഡന്റ് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പശ്ചിമേഷ്യയെ വീണ്ടും അസ്ഥിരമാക്കി ഇറാനിലെ പ്രതിഷേധം കനക്കുന്നു. വിലക്കയറ്റ വിരുദ്ധ പ്രതിഷേധങ്ങൾക്കെതിരെ നടപടിയെടുത്താൽ ഇറാനെതിരെ സൈനിക നീക്കം ആരംഭിക്കുമെന്ന് U S President Donald Trump ആവർത്തിച്ചു. യുദ്ധം ആഗ്രഹിക്കുന്നില്ലെങ്കിലും അത്തരമൊരു സാഹചര്യത്തിന് പൂർണ്ണമായും തയ്യാറാണെന്നുമായിരുന്നു ഇറാൻ ട്രംപിന് മറുപടി നൽകിയത്. ചർച്ചകൾക്ക് തയ്യാറാണെന്നും അത് നീതിയുക്തവും തുല്യ അവകാശങ്ങളോടെയും പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതവുമായിരിക്കണമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി വ്യക്തമാക്കി. Janayugom TopTen ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.